ചേച്ചി, ഈ WAKE UP എന്ന് പറഞ്ഞ ഒരു ആ ഒരു ഫ്രേസിന്റെ മീനിങ് ശരിക്കും എന്താ?
ഉം. ഉം. WAKE UP എന്ന് പറഞ്ഞാൽ ശരിക്കും എണീക്കുക എന്ന് പറയാൻ, ഉണരുക, എണീക്കുക എന്നല്ല ഉണരുക എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ WAKE UP use ചെയ്യുന്നത്.
Okay.
ഇപ്പോൾ ഉദാഹരണത്തിന് ആ, ഞാൻ ഉണർന്നു എന്ന് പറയാനായിട്ട് I woke up എന്നാണ് പറയുന്നത്.
Okay.
അല്ലെങ്കിൽ ഞാൻ രാവിലെ എട്ട് മണിക്ക് ഉണരാറുണ്ട്, I wake up at eight o'clock.
Okay.
അവൻ ഉണരാറുണ്ട്, he wakes up. അപ്പം ഉണരുക എന്നുള്ള പ്രവൃത്തിനെയാണ് നമ്മൾ WAKE UP എന്ന് പറയുന്നത്.
Okay. Okay.
ഉം.
അപ്പോ ഈ AWAKE എന്ന് പറഞ്ഞ വേർഡ് കേട്ടിട്ടുണ്ട്, അതിന്റെ മീനിങ് എന്താ?
ഉം. AWAKE എന്ന് പറയുന്നത് ആക്ച്വലി ഒരു അവസ്ഥയാണ്. അതായത് ഉണർന്നിരിക്കുക എന്ന് പറയുന്ന ആ ഒരു ഉ- ഉണർന്നിരിക്കുന്ന ഒരു അവസ്ഥയില്ലേ.
ഓക്കെ. ആ.
ഇപ്പം ഉദാഹരണത്തിന് I am awake എന്ന് വെച്ചാൽ ഞാൻ ഉണർന്നിരിക്കുകയാണ്.
ഉം.
You are awake, നീ ഉണർന്നിരിക്കുകയാണ്.
ഞാൻ ഉണർന്നിരിക്കുകയാണ്.
അപ്പൊ ഉണർന്നിരിക്കുക എന്നുള്ളൊരു അവസ്ഥേനെയാണ് നമ്മൾ AWAKE എന്നുള്ള വാക്ക് വെച്ച് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ.
നീ ഇത് ചോദിച്ചുകൊണ്ട് ഞാൻ ഒരു വാക്ക് വയ്ക്കാം. സ്ലീപ്പിന്റെ അർത്ഥം എന്താ?
SLEEP എന്ന് പറഞ്ഞാ ഉറക്ക ഉറ- ഏ, ഉറങ്ങുക.
ആ, ഉറങ്ങുക.
ഇപ്പൊ I am സ്ലീപ്പിംഗ് എന്ന് പറയുമ്പോ ഞാൻ ഉറങ്ങുകയാണ്.
ഉം. ഉറങ്ങുകയാണ്. ഉം ഉം കറക്റ്റ്.
She sleeping എന്ന് പറഞ്ഞാൽ അവൾ ഉറങ്ങുകയാണ്.
അവൾ ഉറങ്ങുകയാണ്. അപ്പൊ സ്ലീപ്പിന്റെ അർത്ഥം എന്താ?
SLEEP എന്ന് പറയുമ്പോ ഈ AWAKE പോലെ തന്നെ ഉള്ള ഒരു അവസ്ഥ എന്ന് വെച്ചാല് ഉറക്കത്തിലാണ്.
അവസ്ഥ. അതെ,
അവൾ ഉറക്കത്തിലാണ് എന്ന് പറയുമ്പോ she's asleep എന്ന് പറയും.
ഉറക്കത്തിലാണ്. She is asleep. അതെ, ഞാൻ ഉറ- ഉറക്കത്തിലാണ്, I am asleep.
I am, നമ്മള് I was asleep.
ഞാൻ ഉറക്കത്തിലായിരുന്നു, I was asleep. അപ്പം അതാണ് ആ ഡിഫറൻസ് ആണ്. ഇപ്പം സ്ലീപ്പും വേക്കപ്പും പ്രവർത്തികളാണെങ്കിൽ ആ സ്ലീപ്പും അവേക്കും അവസ്ഥയാണ്.
സ്ലീപ്പും അവേക്കും ഒരു അവസ്ഥയാണ്.
അതെ. അപ്പം ഇതുപോലെ സിമ്പിളായിട്ട് നിങ്ങൾക്കും ഇംഗ്ലീഷ് പഠിക്കാം.
ഓക്കെ.
അതും എക്സ്പേർട്ട് ആയിട്ടുള്ള ട്രെയിനേഴ്സിന്റെ സഹായത്തോടു കൂടി സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് വെറും രണ്ട് മാസം കൊണ്ട് നിങ്ങൾക്കും നല്ല ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പഠിക്കാവുന്നതാണ്. അപ്പോൾ കോഴ്സിനെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഈ കോഴ്സ് നിങ്ങൾക്ക് ആപ്റ്റ് ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. Thank you.
English Mithra. Stop worrying, start learning.